Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏത്? ഹൃദയം, കിഡ്നി, കരൾ, ശ്വാസകോശം. ഉത്തരം ഹൃദയം. ശരീരത്തിൽ നീർക്കെട്ട് വരുത്തുന്ന ഭക്ഷണം ഏത്? മുട്ട, പാൽ, പഞ്ചസാര, ബീഫ്. ഉത്തരം പഞ്ചസാര. മ്യാൻമറിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി നാല്, ഏപ്രിൽ ഏഴ്, സെപ്റ്റംബർ പതിനാറ്, ഡിസംബർ ഇരുപത്തിയഞ്ച്. ഉത്തരം ജനുവരി നാല്. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? പാലക്കാട്, വയനാട്, തിരുവനന്തപുരം, മലപ്പുറം. ഉത്തരം വയനാട്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസത്തിന് പറയുന്ന പേരെന്ത്? Glucagon, lactose, casein, prolactin. ഉത്തരം കെസിൻ. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഹൃദ്രോഗം, അപസ്മാരം, ജലദോഷം, രക്തസമ്മർദ്ദം. ഉത്തരം രക്തസമ്മർദ്ദം. ദശലക്ഷം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Myanmar, China, Laos, Malaysia. ഉത്തരം ലാവോസ്. കുട കണ്ടുപിടിച്ചതാര്? John Walker, Abraham Edison, Samuel Fox, Shoeing Lister. ഉത്തരം സാമുവൽ ഫോക്സ്. ലേസർ കണ്ടുപിടിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നതിനാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം ഡി. മുലപ്പാൽ ഉണ്ടാക്കുന്ന ഹോർമോൺ ഏത്? Adrenal, thyroxine, pineal, prolactin. ഉത്തരം പ്രോലക്റ്റിൻ. ഏറ്റവും താണ ദ്രവണാങ്കം ഉള്ള ലോഹം ഏത്? Aluminium, mercury, zinc, lead. ഉത്തരം മെർക്കുറി. കാർബോഹൈഡ്രേറ്റിനെ ഊർജമാക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin B one, vitamin D. ഉത്തരം വിറ്റാമിൻ ബി വൺ. ബെൽജിയത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? Euro, peso, love, dollar. ഉത്തരം യൂറോ. വെള്ളത്തിന്റെ നാട് എന്നർത്ഥം വരുന്ന രാജ്യം ഏത്? Algeria, Italy, Guyana, Germany. ഉത്തരം ഗയാന. സ്പെയിനിന്റെ ദേശീയ മൃഗം ഏത്? കാള, കടുവ, സിംഹം, കുതിര. ഉത്തരം കാള. കാടമുട്ടയിൽ എത്ര ശതമാനം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്? അഞ്ച് ശതമാനം, പതിമൂന്ന് ശതമാനം, പത്തൊൻപത് ശതമാനം, ഇരുപത്തിയൊന്ന് ശതമാനം. ഉത്തരം പതിമൂന്ന് ശതമാനം. ഇന്ത്യയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയത്? നർമ്മദ, ഗംഗ, കബനി, യമുന. ഉത്തരം നർമ്മദ. ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക മൃഗം ഏത്? ചെന്നായ, കരടി, ബീവർ, കലമാൻ.
ഉത്തരം കലമാൻ. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം. ഉത്തരം കേരളം. പൂച്ചയുടെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? ഇരുപത്താറ് ദിവസം, അറുപത്തിരണ്ട് ദിവസം, അറുപത്തിയൊൻപത് ദിവസം, എഴുപത്തിയാറ് ദിവസം. ഉത്തരം അറുപത്തിരണ്ട് ദിവസം. മരച്ചീനിയുടെ ജന്മസ്ഥലം എവിടെയാണ്? Argentina, Bhutan, Brazil, France. ഉത്തരം ബ്രസീൽ. ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമാണ് നിശാന്ധത സംഭവിക്കുന്നത്? ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം എ. വയറു വീർക്കുന്നത് തടയാൻ സഹായിക്കുന്ന ചായ ഏത്? മുരിങ്ങയില ചായ, തേയില ചായ, പുതിന ചായ, ചെമ്പരത്തി ചായ. ഉത്തരം പുതിന ചായ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ നിലവിൽ വന്ന മലബാർ പോലീസ് മ്യൂസിയത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി. ഉത്തരം കോഴിക്കോട്. ആധുനിക പീരിയോഡിക് ടേബിളിലെ പീരിയഡുകളുടെ എണ്ണം എത്ര? മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഉത്തരം ഏഴ്. റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏത്? Radon, argon, hydrogen, fluorine. ഉത്തരം റഡോൺ. തലമുടി തഴച്ചു വളരാനായി കഴിക്കേണ്ട ഭക്ഷണം ഏത്? മുന്തിരി, മത്സ്യം, ചിക്കൻ, ബീഫ്. ഉത്തരം മത്സ്യം. ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണവസ്തു എന്ത്? മധുരക്കിഴങ്ങ്, കാച്ചിൽ, ചെറുപയർ, മുതിര. ഉത്തരം മധുരക്കിഴങ്ങ്. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ രാവിലെ കഴിക്കേണ്ടത്? ചീര, ചോറ്, ഓട്സ്, റാഗി.
ഉത്തരം ഓട്സ്. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ എന്ത്? മൂത്രത്തിന്റെ നിറവ്യത്യാസം, വയറുവേദന, മൂത്രച്ചൂട്, മൂത്രത്തിലോ ശുക്ലത്തിലോ രക്തം കാണുക. ഉത്തരം മൂത്രത്തിലോ ശുക്ലത്തിലോ രക്തം കാണുക. ശ്വാസകോശത്തെ സംരക്ഷിക്കുന്ന ഭക്ഷണമേത്? സവാള, ആര്യവേപ്പ്, വെളുത്തുള്ളി, മഞ്ഞൾ. ഉത്തരം വെളുത്തുള്ളി. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ശീലമാക്കേണ്ട ഭക്ഷണമേത്? ചോറ്, ബീഫ്, മഞ്ഞൾ, ഇഞ്ചി. ഉത്തരം മഞ്ഞൾ. ഐക്യകേരള പ്രസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ബി ടു, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം ബി ടു. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യത്തിന് പറയുന്ന പേരെന്ത്? ട്രാക്കോമ, സാർസ്, പാനിയൽ, ഗ്ലോക്കോമ. ഉത്തരം ഗ്ലോക്കോമ. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി ഏത്? ആമ, സീൽ, പശു, കുരങ്ങ്. ഉത്തരം സീൽ. ഏറ്റവും തീവ്രമേറിയ ഗർഭകാലം ഉള്ള ജീവി ഏത്? ജിറാഫ്, കാട്ടുപോത്ത്, ആന, സിംഹം. ഉത്തരം ആന. കേരള ലളിതകലാ അക്കാദമി സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. സിയോണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഫലമായി രൂപം കൊണ്ട രാജ്യം ഏത്? Algeria, Italy, Israel, Germany.
ഉത്തരം ഇസ്രായേൽ. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതായിരുന്നു? മലപ്പുറം, ഇടുക്കി, തൃശൂർ, എറണാകുളം. ഉത്തരം മലപ്പുറം. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്, ഇടുക്കി, ആലപ്പുഴ, വയനാട്. ഉത്തരം ഇടുക്കി. ഹൈപ്പർമെട്രോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന ന്യൂനതയാണ്? കണ്ണ്, ഹൃദയം, ശ്വാസകോശം, കരൾ. ഉത്തരം കണ്ണ്. പുരാതന കാലത്ത് അസീറിയ എന്നറിയപ്പെട്ട പ്രദേശം ഇപ്പോൾ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Albania, Palestine, Nigeria, Iraq. ഉത്തരം ഇറാഖ്. കവീർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Saudi Arabia, America, Italy, Iran. ഉത്തരം ഇറാൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരായിരുന്നു? ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ നാരായണ മേനോൻ, കുമാരനാശാൻ, എഴുത്തച്ഛൻ. ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വൃക്കകളെ സംരക്ഷിക്കുന്ന ഭക്ഷണമേത്? ജീരകം, മുസമ്പി, ആപ്പിൾ, പാൽ. ഉത്തരം ആപ്പിൾ. വൃക്കയിലെ കല്ലുകളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന എണ്ണ ഏത്? ഒലിവെണ്ണ, പാമോയിൽ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ. ഉത്തരം ഒലിവെണ്ണ. ബി പി കൂടുതലായുള്ളവർ കഴിക്കേണ്ട ഭക്ഷണം ഏത്? മുരിങ്ങയില, ഗ്രാമ്പു, ഓട്സ്, റവ. ഉത്തരം ഓട്സ്.
ഏറ്റവും കൂടുതൽ ദുഷ്ടത നിറഞ്ഞ സ്ത്രീലക്ഷണം എന്ത്? വട്ടമുഖം, കരിനാക്ക്, ചുരുണ്ട മുടി, മൂക്കിലെ മറുക്. ഉത്തരം കരിനാക്ക്. Subscribe for more videos. Thanks for watching.